Hi friends, welcome back to U J Kitchen Art. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ഒന്നിച്ച് ചേർന്ന് ഞങ്ങളുടെ ഫ്രണ്ടായ ഹബിയുടെ വീട്ടിലെ ഒത്തുചേർന്നിരിക്കുവാണ്. എല്ലാവരും കോട്ടിട്ടിരിക്കുവാണ്. സ്കൂളിൽ നിന്ന് ഡയറക്റ്റ് അങ്ങോട്ട് പോയതാണ്. അപ്പം ഞങ്ങളിങ്ങനെ വന്ന് കയറിയതേ ഉള്ളൂ. എല്ലാവരും ക്ഷീണിച്ചിരിക്കുവാണ്. ഇവിടെ കാണാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് സ്വിമ്മിംഗ് പൂളുണ്ട്, കോഴിയും പിന്നെ എന്താ കാടയും ഒത്തിരി പിന്നെ ലവ് ബേർഡ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാം. ഞങ്ങളെല്ലാം ഒന്ന് വന്നതേ ഇറങ്ങിയതേ ഉള്ളൂ. ഇതാണ് സ്വിമ്മിംഗ് പൂള്. വളരെ നീറ്റായിട്ട് വെള്ളമെല്ലാം കിടപ്പുണ്ട്. പക്ഷെ നമുക്ക് എത്രത്തോളം അതിനകത്ത് ഇറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഇവിടെ വിൻ്റർ തുടങ്ങാറായിട്ടുണ്ട്. അപ്പം വെള്ളത്തിന് നല്ല തണുപ്പുണ്ടാവും.
മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ, കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ, ഉയരങ്ങളിലൂടെ.
ഇത് ഞങ്ങൾ ഒത്തുകൂടുമ്പോഴുള്ള കോപ്രായങ്ങളാണ്. സ്മിത ബാബുവാണ് പാട്ട് പാടിത്തന്നത്. പിന്നെ ഇത് ഞങ്ങൾ ചിൽഡ്രൻസ് ഡേക്ക് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്ത് കളിച്ച ഡാൻസിൻ്റെയൊക്കെ ഭാഗങ്ങളാണ്. ഇനി എല്ലാവരും കൂടെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ വെള്ളം തണുപ്പായത് കാരണം എല്ലാവരും ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുവാണ്. അപ്പോൾ ആർക്കും ഇറങ്ങാൻ വയ്യ, വെള്ളത്തിന് തണുപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ ആദ്യം ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങുവാണ്. എല്ലാവരും കൂടെ എന്നെ കളിയാക്കുവാണ് തണുക്കുന്ന കാരണം. പൂളിൽ ഇറങ്ങിയവർ ഡ്രസ്സൊക്കെ മാറി തിരിച്ചു വന്നപ്പോൾ അതെവിടെ എല്ലാവരും ആഹാരം കഴിച്ചു തുടങ്ങി. കാരണം ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ കഴിക്കുവാണ്. ഹബി ഒരു ഫീസ്റ്റ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒത്തിരി സാധനങ്ങൾ, ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ദാൽ കറിയും അറിയില്ല എല്ലാ സാധനങ്ങളുണ്ട്. പ്രഥമൻ അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ എന്താ എല്ലാവരും കൂടെ അങ്ങനെ കഴിക്കുവാണ്. പിന്നെ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പം അതൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ഞങ്ങളങ്ങനെ വളരെ സന്തോഷത്തോടു കൂടെ കഴിക്കുവാണ്. എല്ലാവരും നല്ല ക്വാണ്ടിറ്റി കഴിക്കുന്നുണ്ട്. കാരണം വിശന്നു, പിന്നെ കുറച്ച് നീന്തിയൊക്കെ തളർന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെയൊക്കെ കഴിക്കുവാണ്. ഹബിയെ കാണുന്നേ ഇല്ല, നമ്മുടെ ഹോസ്റ്റ്. ഇത് കണ്ടില്ലേ, ഈ ചോറും കറികളും ഒക്കെ കണ്ടാൽ തന്നെ നമുക്കിങ്ങനെ വയറ് നിറച്ചും കഴിക്കാൻ തോന്നും. പിന്നെ വിശന്നും കൂടെ ഇരിക്കുമ്പോൾ പറയണ്ടല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങ് തീറ്റ തുടങ്ങി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഹബിയുടെ കസിൻ ഉണ്ടാക്കിയതാണ്. വളരെ സൂപ്പറായിട്ടുള്ള സാധനങ്ങളാണ്. അങ്ങനെ നമ്മളെല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. വേണ്ടേ, ഇത് പ്രഥമനാണ്, അത് ഞങ്ങൾ തൊട്ടിട്ടില്ല. ചോറെല്ലാം ഉണ്ട് കഴിഞ്ഞപ്പോൾ ഇനി ഡെസേർട്ടിൻ്റെ സമയമാണ്. അപ്പോഴേ പ്രഥമൻ അങ്ങനെ വിളമ്പുവാണ്. അപ്പോൾ എല്ലാവർക്കും സ്മിത കൊണ്ടു കൊടുക്കുന്നു, ഹബി സെർവ് ചെയ്യുന്നു. എൻ്റെ പേരിൻ വീണ്ടും വന്ന് എടുക്കുന്നു. അപ്പോൾ അതും വളരെ ടേസ്റ്റി ആയിരുന്നു. അപ്പം ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഇനിയാണ് പുറത്ത് കാഴ്ചകൾ കാണാൻ ഞങ്ങൾ ഇറങ്ങുന്നത്.
സൗദി അറേബ്യയിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ നമുക്കിതുപോലെ എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ വളർത്തണമെങ്കിലോ കൃഷി നടത്തണമെങ്കിലോ ഒക്കെ പറ്റത്തുള്ളൂ. ബാക്കി എല്ലാവരും ഫ്ലാറ്റിൽ താമസിക്കുമല്ലേ. അപ്പം ഞങ്ങൾ അതുകൊണ്ടാണ് ഹബിയുടെ വീട്ടിൽ വീട് തന്നെ പ്ലാൻ ചെയ്തത്. എൻ്റെ പച്ചമുളകൊക്കെ കായ്ച്ച് നിൽക്കുന്നു. ഇപ്പോൾ നാട്ടിലുള്ളവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഒന്നോ രണ്ടോ പച്ചമുളകോ ചീരയൊക്കെ കണ്ടിട്ട് ഇത്രയും അതിശയിക്കാൻ എന്താന്ന്. പക്ഷെ ഞങ്ങളൊക്കെ വളരെ കൗതുകത്തോടെ അത് നോക്കി നിൽക്കുവാണ്. ഞങ്ങൾ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നാട്ടിൽ വന്ന് അവിടുത്തെ പച്ചപ്പൊക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇവിടെ സൗദി അറേബ്യയിൽ ഒത്തിരി കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വീട്ടിലൊക്കെ ഇങ്ങനെ നമുക്കൊരു കിച്ചൺ ഗാർഡനൊക്കെ ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. ദേ ഇത് കണ്ടോ, ഒരു വെള്ളരിക്ക കായ്ച്ച് നിൽപ്പുണ്ട്. ഇവിടുത്തെ ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് നാട്ടിലെ ഒരു പ്രതീതി തോന്നും. ദേ ഇവിടെ ഒരു നാരങ്ങ മരമുണ്ട്, അതിൽ നാരങ്ങ കായ്ച്ച് നിൽപ്പുണ്ട്. പിന്നെ ദേണ്ട ഒത്തിരി അല്ലാത്ത ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ. മുരിങ്ങയും പാവലും അങ്ങനെ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഇത് കോഴിയാണ് കേട്ടോ. ഇത് കണ്ടോ, കാലിലൊക്കെ തൂവലുള്ള ഒരു കോഴി. അങ്ങനെ വെറൈറ്റിയാണ് കേട്ടോ. ഇനി ഞങ്ങൾ അടുത്ത കാടകളെ കാണാൻ പോവാണ്. ഇവിടെയൊക്കെ നിറച്ചും പച്ചക്കറികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കാടക്കോഴികളാണ്. ഹബി ഇടയ്ക്ക് കാടമുട്ട കൊണ്ടും തരാറുണ്ട് കേട്ടോ. വേണ്ട, ഇത് സാധാരണ കോഴിക്കുഞ്ഞുങ്ങൾ. ഇത് നിറച്ചും കുഞ്ഞി കുരുവികളാണ്, പല തരത്തിലുള്ളതുകൊണ്ട് നല്ല ഒച്ചപ്പാടാണ് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയുള്ള ഒരു കാക്ടസ് നിൽപ്പുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗി, ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു ഞങ്ങൾ അകത്ത് വന്നു. അപ്പോൾ ഇനി അടുത്ത് റീലിൻ്റെ സമയമാണ്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും ഡിസ്കഷനും ഒക്കെ എങ്ങനെ നടക്കുവാണ്. റീലിൻ്റെ ഷൂട്ടിങ്ങും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Okay, bye.